ദുബായ് നഗരത്തിൽ 200 കോടി ദിർഹം അഥവാ ഏകദേശം 4600 കോടി ചെലവിൽ ഒരു റിസോർട്ട് പണിയുകയാണ്. കേവലം ഒരു റിസോർട്ട് എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ വെൽനസ് സെന്റർ ആയിരിക്കും ഇത്. ദീറം ദുബായ് എന്നു പേരിട്ട പദ്ധതി 2028-ൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. 100 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സെന്ററിൽ പാർക്കും ലോകത്തിലെ ഏറ്റവും വലിയ ഇൻഡോർ ബൊട്ടാണിക്കൽ ഗാർഡനും ഉൾപ്പെടും. ഇവിടെ പ്രതിവർഷം 17 ലക്ഷം സന്ദർശകരെ ഉൾക്കൊള്ളാനുള്ള സംവിധാനങ്ങളും ഉണ്ടാകും. ഒരു പക്ഷേ ഇന്ന് ലോകത്തിന് സങ്കല്പിക്കാനാവാത്ത വമ്പൻ സജ്ജീകരണങ്ങളാണ് ദുബായ് ഈ റിസോർട്ടിൽ ഒരുക്കാൻ പോകുന്നത്. വെൽനസ് റിസോർട്ടും ഉദ്യാനവും നിർമ്മിക്കുന്നതിന് പദ്ധതി പ്രഖ്യാപിച്ചത് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ്. ഷെയ്ഖ് ഹംദാൻ കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ച ക്വാളിറ്റി ഓഫ് ലൈഫ് എന്ന പദ്ധതിയുടെ ഭാഗമായാണ് ഇത് നടപ്പിലാക്കുന്നത്. നഗര ജൈവ വൈവിധ്യവും പരിസ്ഥിതി സുസ്ഥിരതയും വർദ്ധിപ്പിക്കുന്നതിനും ദുബായ് നിവാസികൾക്കും സന്ദർശകർക്കും സമ്പന്നമായ അനുഭവങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായിരിക്കും പദ്ധതി. വമ്പൻ റെസ്റ്റോറന്റ്, 18 മീറ്റർ ഉയരമുള്ള 3 വെള്ളച്ചാട്ടങ്ങൾ, 4500 ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഇൻഡോർ ടെറസ് പൂളുകൾ എന്നിവ പദ്ധതിയിൽ ഉൾപ്പെടും. വലിയ കളിസ്ഥലത്ത് 15 വാട്ടർ സ്ലൈഡുകളും വൈവിധ്യമാർന്ന കലാ ഇൻസ്റ്റാളേഷനുകളും നിർമ്മിക്കും. ന്യൂയോർക്കിലെ സാംസ്കാരിക കേന്ദ്രമായ the shed, Chicago university കെട്ടിടം തുടങ്ങിയ ശ്രദ്ധേയമായ പദ്ധതികൾക്ക് മുൻപ് മേൽനോട്ടം വഹിച്ചിട്ടുള്ള ആഗോള വാസ്തുവിദ്യാ കമ്പനിയായ DS+R ആണ് പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.